എടോ, ഞാൻ വെറ്റിലടക്കന്നല്ലേ വാങ്ങിയത്, ഈ കട മൊത്തത്തിലൊന്നും വാങ്ങിയില്ലല്ലോ. പൈസ പോയാ തരും.
പൈസ ഞാൻ തരണ്ടേ? ഞാൻ പേരൊളിച്ച് പോകണമെന്നില്ലല്ലോ.
ആ
എല്ലാം ഇജ്ജ് പോന്നാ. എവിടെന്നാ പറഞ്ഞത്?
തന്റെ നാട്ടില് ആ ഇറച്ചി അല്ല എല്ല്, എല്ലല്ല വില്ല്, വില്ലല്ല,
ഇന്റെ നാട്ടിലോ? എത്താ ഇതിന്റെ പേര്? ഇറച്ചിയോ? എല്ലോ? വില്ലോ? അവിടെ എന്താ യുദ്ധം നടക്കണോ?
വി എൽ സൂപ്പർ മാർക്കറ്റ് കോയേ.
ആ, എങ്ങനെ ഇജ്ജ് ഇതറിഞ്ഞു?
കബഡി നിർത്തി നോമറിഞ്ഞിരിക്കണു.
നേരോ? ആഹാ, അല്ല ഇത് എത്ര ദിവസം ഉണ്ട്?
ഇരുപത്തിനാലാം തീയതി മുതൽ ഇരുപത്തെട്ടാം തീയതി വരെ വേഗം വരിക.
ഇന്റെ നാട്ടിൽ പരിപാടി അറിഞ്ഞിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല.
ഏ
അവിടെ എന്താ കൊട്ടപ്പാല തീരണ്ട്? ഇതല്ലേ?
അത് തന്നെ അത് തന്നെ.
ആ, എന്നാ വാ.
ആഹാ, ഇത് നോക്ക് കോയേ, ദാ കുക്കറിന് ഓട്സ്.
ആ, കുക്കറിന്റെ ഓട്സോ?
ദാ
കുക്കറിന്റെ ഓട്സാണിത്.
നേരോ.
ആ, ഒരു കിലോന് നൂറ്റി പത്തൊമ്പത് റുപ്യ ഉള്ളൂ.
ആ
ആണച്ചാ ഒന്ന് ഞാൻ എടുത്തേക്കണു, പോരെ കണ്ട്. ആ പുണ്യേ, പാത്രം മൂറിന പേരല് ഇതെത്ര?
ആ ആ ഏ നോക്കട്ടെ. എടോ, ഇത് പ്രല്ലല്ല, പി ആർ ഐ എൽ പ്രില്ലാണ്. സോറി മോനെ, തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളു, വാങ്ങിക്കോ കോയേ.
ആ ആ ആ
ആ കോയേ, നീലിയമ്മന്റെ പാൽപ്പൊടി അര കിലോന് നൂറ്റമ്പത്തഞ്ച് രൂപ ഉള്ളൂടാ.
നീരമ്മല്ല, മിൽമൻ്റെ ആണ്.
നേരോ?
ആ, ഒന്ന് ഞാൻ എടുത്തേക്കണു, പോരെ കണ്ട്.
അതെടുത്തോ കോയേ. ഇതാ ഒരു കിലോന് പുട്ടുപൊടി നാപ്പത്തൊമ്പത് രൂപ ഉള്ളൂ. ഏ
നടക്കാണ്ട് ആക്കെടുത്തിട്ട് അരമണിക്കൂറായിക്കോളൂ. ന്യൂട്രലൊക്കെ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യ ഉള്ളൂ. ആ, നിൽക്ക് നിൽക്കേ, ഒരു കാര്യം മറന്നു. മിൽക്ക് മിസ്റ്റിന്റെ നെയ്യ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റുപ്യ ഉള്ളൂ. ഇതൊന്നും വെച്ചാ എന്താ മുഖത്തിങ്ങനെ നോക്കണു?
അല്ല, ഞാനൊന്നും പറയണ്ടേ.
ഇജ്ജ് ഒന്നും പറയണ്ട. എന്നാ ഇമ്പെക്സിന്റെ എയർ ഫയർ ഇത് പിടിച്ചാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യ ഉള്ളൂ.
മതി കോയെ, മതി, ഇത്ര സാധനം മതി.
ഏ, ഇമ്മാരി ഓഫറിൽ സാധനം കൊടുത്തിട്ട് നമ്മൾ വാങ്ങാതെ പോവേ. ഇതൊക്കെ ത്രീ ബർണർ ഗ്യാസ് സ്റ്റവ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ ഉള്ളൂ. അത് മാത്രമല്ല, ടു ബർണർ ഗ്യാസ് സ്റ്റവ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ ഉള്ളൂ.
അല്ല, സത്യത്തിൽ തന്റെ വീട്ടിക്ക് എന്റെ വീട്ടിക്ക് അതൊക്കെ
എല്ലാവരും വീട്ടിൽ കുത്തി പിടിച്ചേ, എനിക്ക് ഞാൻ കാണിച്ചു തരാം. നടക്കണ്ട്,
ഛെ വരണ്ടില്ലായിരുന്നല്ലോ ദേവിയെ.
നിൽക്കവിടെ. മൂന്ന് ലിറ്ററിൻ്റെ കുക്കറിന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അഞ്ച് ലിറ്ററിൻ്റെ കുക്കറിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതും.
എമ്മേ, ആ കുക്കറിന്റെ വിസിലുണ്ട്, എന്നിട്ട് എന്റെ തൊണ്ടയിലോടും കൂടി എന്റെ ഇറക്കിക്കോ.
എന്നിട്ട് എന്തിനാ അപ്പുണ്ണി ഫ്രൈ ആക്കാനോ? അപ്പുണ്ണി ഫ്രൈ പാന് തവ കടായി എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് റുപ്യ ഉള്ളൂ.
അതും കൂടി എന്റെ നെഞ്ചത്ത് വെച്ചാ ഞാൻ പടായി.
നന്നായി. ആ പുണ്യേ, നാല് പീസ് നിപ്പോന്റെ ബൾബ് വെറും തൊണ്ണൂറ്റൊമ്പത് റുപ്യ ഉള്ളൂ.
ആ ബൾബ് എന്റെ വീട്ടിക്കൊന്ന് വേണം.
എന്തിന്?
രാത്രിയായ കുറച്ച് കരിമ്പൂതങ്ങളെ ശല്യമുണ്ട്.
ഏ, എൻ്റെ അവിടെ വെളിച്ചെണ്ണ പാടില്ല. അപ്പുണ്ണി എൻ്റെ ഉന്തുവണ്ടി ഇങ്ങോട്ട് പോരൂല. ഇരുപത് ലിറ്ററിന്റെ ബിരിയാണി പോട്ടിനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യ ഉള്ളൂ. ബിരിയാണി എത്തിന് അനക്കല്ലേ ഇത് കുറഞ്ഞ നേരാവും അല്ലെങ്കിൽ. ഇതാ.
ഇത് ബില്ലടിക്കളാ.
ഏ, അതിന്റെ ചെങ്ങായിയാണ്. പടച്ചോനെ, ഉറങ്ങിയോ? അപ്പുണ്ണിയെ ബില്ലടിച്ചുകൊണ്ട് പോരെ പോരേന്ന്.
പോയേ.
അപ്പൊ ഞങ്ങളെ നമ്മളെ ചട്ടിപ്പറമ്പ് വി എൽ സൂപ്പർ മാർക്കറ്റിൽ വില കുറഞ്ഞ അഞ്ച് ദിവസം എന്ന് പറഞ്ഞൊരു പുടുത്തം വിട്ട ഓഫർ നടക്കുകയാണ്. ഇരുപത്തിനാലാം തീയതി മുതൽ ഇരുപത്തി എട്ടാം തീയതി വരെ. നമ്മൾ കാണിച്ചത് മാത്രമല്ല കേട്ടോ, വേറെയും കുറേ സാധനങ്ങൾക്ക് ഓഫർ ഉണ്ട്. അപ്പൊ ഈ ഒരു അഞ്ച് ദിവസം നിങ്ങൾക്കുള്ളതാണ്. വില കുറച്ച് സാധനങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോന്നോളി, നമ്മളെ ചട്ടിപ്പറമ്പുള്ള വി എൽ സൂപ്പർ മാർക്കറ്റിൽ.